ഇന്ന് നമ്മൾ ദൂരയാത്രയൊക്കെ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ ലെമൺ റൈസാണ് ഉണ്ടാക്കുന്നത്. ഇത് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടിയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പൊന്നി അരിയാണ് വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. ലെമൺ റൈസിന് വേണ്ടി റൈസ് വേവിച്ചെടുക്കുമ്പോൾ അധികം വേവാതെ ഇതുപോലെ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ വേണം വേവിച്ചെടുക്കാൻ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താണ് ഇതുണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയാകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഇത് വയ്ക്കാൻ പറ്റുകയുള്ളൂ. കൂടുതൽ ദിവസത്തേക്കാണ് ഇതുണ്ടാക്കുന്നതെങ്കിൽ ഇതിന് പകരം നല്ലെണ്ണ തന്നെ വേണം കേട്ടോ എടുക്കാൻ. ഇനി ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കും. കടുക് പൊട്ടിയാൽ പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും പരിപ്പും ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കും. ഇനി ഒരു രണ്ടോ മൂന്നോ ഉണക്കമുളകും അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി തീരെ പൊടിയായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കും. ലോ ഫ്ലെയിമിൽ തന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ നല്ലോണം തന്നെ ഒന്ന് വാട്ടിയെടുക്കും. ഇതിങ്ങനെ നല്ലോണം വാട്ടിയെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കും. ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നതെങ്കിൽ അതുകൂടെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഫ്ലെയിം ഓഫാക്കാതെ തന്നെ ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കണം. റൈസ് വേവിച്ചെടുത്ത് നല്ലോണം ചൂടാറി തണുത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ റൈസിൻ്റെ എല്ലാ ഭാഗവും മസാല പിടിക്കുന്നത് വരെ മിക്സാക്കി എടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നാരങ്ങയ്ക്ക് കയ്പൊന്നും ഉണ്ടാവുകയുമില്ല, റൈസിന് നല്ല രുചിയുമായിരിക്കും. ഇതുണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. റൈസ് വേവിച്ചെടുക്കുമ്പോൾ അധികം വെന്ത് പോകാതെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചോറ് നല്ലോണം ചൂടാറി തണുത്തതിന് ശേഷം വേണം ഉണ്ടാക്കി തുടങ്ങാൻ. പിന്നെ ഇത് പേക്ക് ചെയ്യുന്ന സമയത്ത് ചൂടാറി എടുക്കുന്ന പാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലെന്ന് ഉറപ്പ് വരുത്തണം. യാത്രയൊക്കെ ചെയ്യുമ്പോൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഏകദേശം ഇതൊരു രണ്ട് പേർക്കുള്ള അളവാണ്. പിന്നെ നമ്മൾ ഉഴുന്നും പരിപ്പൊക്കെ വറുത്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടലയും അണ്ടിപ്പരിപ്പും ഒക്കെ ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കാവുന്നതാണ്.